ഇങ്ങനെയുള്ള ബിൽഡിംഗ് അല്ല വേണ്ടത്, ഓപ്പൺ ബിൽഡിംഗ് വേണം. ഇത് ഓരോ റൂമും ഓരോ റൂമാണ്, VIPസിന് മാത്രമേ ഉള്ളൂ. ഇത് തെറ്റായൊരു കാര്യമാണ്. ഇവരിങ്ങനെ ബിൽഡിങ് പണിത് ഇടുകയാണ്. പാവങ്ങൾ പൈസ കൊണ്ടുവന്ന് ഇടണതൊക്കെ ഇങ്ങനെ ബിൽഡിങ് പണിത് VVIPs തന്നെയാണ് പിന്നെയും കയറുന്നത്. പാവങ്ങൾ അപ്പോഴും നിലത്തത് ഈ റോട്ടിൽ കിടക്കണം, എടുക്കണില്ല. റോട്ടിൽ വിരിയും വെച്ച് കിടക്കണം. വേണ്ട, നടവഴിയിൽ വിരി പോലുമില്ല പാവം. വേണ്ട, ഈ സാധനം VIP. വെറുതെ പറഞ്ഞല്ല, അതെ ഇവരൊക്കെ ഇവിടെ കിടക്കണം. ഇങ്ങനെയുള്ള ബിൽഡിങ് കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊരു ഹാളാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമാവും. ഇത് റൂമാണ്, നല്ല പൈസക്കല്ലേ കൊടുക്കണം. ഇതേ കിടക്കണ നോക്ക്, അതിൻ്റെ താഴെ. ഇതൊക്കെ ശരിയായ നടപടിയാണോ? അവരതിൻ്റെ അടിയിൽ കിടക്കുകയാണ്, എച്ചിൽ കിടക്കണതിൻ്റെ തൊട്ടടുത്തത് കണ്ടില്ലേ? എച്ചിൽ കിടക്കണടത്തൊക്കെ വന്ന് കിടക്കുകയാണ് പാവങ്ങൾ. ഭക്ഷണം കഴിക്കുകയാണ് അതിൻ്റെ ഇടയിൽ കൂടെ. ഇതൊക്കെ എന്താ പറയാതെ ഇവിടെ പണിതിട്ടേക്കാണ്. ആ കൈലാസം. ഇതൊക്കെ പൊളിച്ച് വലിയ ഹാളാക്കണം. ഇതിൽ ഓരോ റൂമാണെന്ന് ഇതാണില്ലേ, ഇതിൻ്റെ അടിയിലാണ് ആൾക്കാർ കിടക്കുന്നത്. നോക്കാം, അത് ഉപകാരപ്പെടണ്ട. പാവങ്ങളെ കൊണ്ട് പൈസ ഇടാ. ഇത് മണിമാല കേട്ട ഇവിടെ കിടക്കണ കണ്ടില്ലേ? നോക്ക്, ഇതിനൊക്കെ എന്ത് മറുപടി പറയും ഈശ്വര. അയ്യപ്പസ്വാമി ഇത് കാണില്ല. ഇതേ വേസ്റ്റ് ബോക്സ് അതിൻ്റെ താഴേക്ക് കിടക്കണം എല്ലാവരും.